അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അതെ, അങ്ങനെ അതാ ഹംദയെ ഉമ്മുൽ ഖൈർ സ്നേഹത്തോടെ അവരുടെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. അതെ, തൻ്റെ ഭർത്താവാകാൻ പോകുന്ന അറബി അദ്ദേഹത്തെ ഒരു വട്ടം പോലും കാണിക്കാൻ അവളെ ഉമ്മുൽ ഖൈർ തയ്യാറായില്ല. അവളെ വളരെയധികം മാന്യമായ രീതിയിൽ നിഖാബ് അണിഞ്ഞുകൊണ്ടാണ് ഉമ്മുൽ ഖൈർ കൊണ്ടുവന്നത്. അറബി പലവട്ടമായി പറഞ്ഞു, അതിനെന്താ, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണല്ലേ, എനിക്ക് അവളുടെ മുഖമൊന്ന് ശരിക്ക് കാണിച്ചു തന്നൂടെ? എന്നാൽ ഉമ്മുൽ ഖൈർ പറഞ്ഞു, ഇല്ല, ഒരിക്കലുമില്ല, നിങ്ങൾ അവളെ നിക്കാഹ് കഴിച്ചിട്ടില്ല. നിക്കാഹ് കഴിഞ്ഞിട്ട് അതൊക്കെ ബാക്കി പറയാം. ഇപ്പോൾ തൽക്കാലം അവൾ എൻ്റെ കൂടെ അകത്തേക്ക് വരട്ടെ. ഏതായാലും ഹംദയെ ഉമ്മുൽ ഖൈർ നല്ല രീതിയിൽ സ്വീകരിക്കുന്നു. നല്ലൊരു റൂമിലേക്ക്, അതും അത്യധികം ഒരുക്കിയ ആ ഒരു മണിയറയിലേക്ക് അവളെ കൊണ്ടുവിടുന്നു. ഹംദ, മോള് പേടിക്കണ്ട കേട്ടോ, മോള് എന്താവശ്യമുണ്ടെങ്കിലും ഞാനിവിടെയുണ്ട്. മോൾക്ക് എന്തെങ്കിലും വെള്ളം തരട്ടെ? എനിക്ക് മോൾക്ക് എന്ത് വേണമെങ്കിലും ആവശ്യപ്പെട്ടുള്ളൂ, ഒരു പേടിയും പേടിക്കണ്ട, ഇങ്ങോട്ട് ആരും വരില്ല കേട്ടോ. എന്നാൽ ഈ സമയം ഷക്കീലയും ഹംദയുടെ പിതാവുമെല്ലാം നിക്കാഹിന് വേണ്ടി വരുവാൻ തയ്യാറായി നിൽക്കുകയാണ്. നിക്കാഹ് വളരെയധികം രഹസ്യമായിട്ട് തന്നെ മതി എന്നുള്ള രീതിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ ആരോടും പറയാതെ ചെറിയ രീതിയിൽ നടത്താമെന്നാണ് ഉദ്ദേശിച്ചത്. എന്നാൽ ഈ സമയം ഹംദയോട് കാര്യമായിട്ട് ചോദിക്കുകയാണ് ഉമ്മുൽ ഖൈർ, ഹംദ, സത്യം പറയണം, മോൾക്ക് ഈ ഒരു വിവാഹത്തിനോട് താല്പര്യമുണ്ടോ? ഏതാനും നിമിഷങ്ങൾക്കകം നിന്റെ നിക്കാഹ് കർമ്മം ഇവിടെ നടക്കും. പിന്നെ നീ അർബാവിൻ്റെ കൂടെയായിരിക്കും നിന്റെ ജീവിതം, അതായത് എൻ്റെ ഭർത്താവിൻ്റെ കൂടെ. എൻ്റെ ഭർത്താവ് നിൻ്റെ അരികിലേക്ക് വരും. മോള് സത്യം സത്യമായി പറയണം, മോൾക്ക് ഈ ഒരു ബന്ധത്തിനോട് താല്പര്യമുണ്ടോ? അതോ ആർക്കോ വേണ്ടി? ഇത്ത, ഇല്ല, ഒരിക്കലുമില്ല. ആ വീട്ടിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ നിങ്ങളുടെ കൂടെ പോകുന്നത്. പക്ഷെ ഒരിക്കൽ പോലും അങ്ങനെയൊരു ചിന്ത എനിക്കില്ല. സത്യമായിട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കണം. എനിക്കിഷ്ടപ്പെട്ട ഒരാളുണ്ട്, അജ്മൽ എന്താണ് പേര്. പക്ഷേ എൻ്റെ പിതാവും എൻ്റെ എളാമയും കൂടെ ഉപദ്രവിച്ചു, എവിടെയോ കൊണ്ടുവിട്ടു. ശരിക്കും അവർ ഞെട്ടിപ്പോയി. ഉമ്മുൽ ഖൈർ, എന്താ മോളെ നീ പറയുന്നത്? അതെ, സത്യമായിട്ടും എങ്ങനെയെങ്കിലും എനിക്ക് അജ്മലിൻ്റെ അരികിലെത്തണം, അത് മാത്രമാണ് എനിക്ക് ആഗ്രഹം, വേറൊന്നുമല്ല. ഞാൻ അതിനു വേണ്ടി മാത്രം ആ ഒരു കൊട്ടാരത്തിൽ നിന്ന് എന്നെ പുറത്ത് വിടില്ല. അവർ എന്നെ കൂട്ടിയിട്ട് കൂട്ടിലടച്ച കിളിയെ പോലെയാണ് ഞാനവിടെ കഴിയുന്നത്. അതുകൊണ്ട് ഒരിക്കൽ പോലും അവരെന്നെ വെറുതെ വിടില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്. സത്യമായിട്ടും ഇത്ത, ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ അപേക്ഷയാണ്, എന്നെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും നിങ്ങൾ രക്ഷപ്പെടുത്തി തരുമോ?
ഒരിക്കൽ പോലും നിങ്ങളുടെ ഭർത്താവ്, ഹേയ്, ആ ഒരു ചതി ഞാൻ ഒരിക്കലും ആ വഞ്ചനയ്ക്ക് ഞാൻ കൂട്ടു നിൽക്കില്ല. എന്തൊക്കെ തന്നെയായാലും മോളെ, നിന്റെ ഇഷ്ടമാണ് ഇവിടെ പറഞ്ഞത്. കാരണം നിന്നെ നിക്കാഹ് കഴിക്കണം എന്നുള്ള രീതിയിലാണ് എൻ്റെ ഭർത്താവിൻ്റെ ചിന്താഗതികൾ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് മോളുടെ സമ്മതം മാത്രമാണ്. പ്ലീസ്, എന്നെ എൻ്റെ അപേക്ഷയാണ്, ദയവായി എന്നെ ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പറഞ്ഞു വിട്ടോളൂ. ഒരിക്കലും എന്നെ ആ കൊട്ടാരത്തിലേക്ക് വിടരുത്. ആ ഹംദ കരഞ്ഞുകൊണ്ടാണ് അവളുടെ കൈകൾ പിടിച്ചത് പറയുന്നത്, മോളെ, ഇന്ന് വൈകുന്നേരം ഇവിടെ നിക്കാഹ് കർമ്മമാണ്. ആളുകൾ എത്തുന്നതിന് മുമ്പായിട്ട് എന്ത് ഞാൻ പറയാ, നിക്കാഹ് കഴിച്ചാൽ തീർച്ചയായും അറബി നിന്റെ അരികിലേക്ക് വരും. എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ദയവായി നിങ്ങൾ പറയണം. എനിക്ക് സുഖമില്ലാതെ കിടക്കുകയാണ്, അല്ലെങ്കിൽ എനിക്ക് ക്ഷീണമാണ്, അല്ലെങ്കിൽ ഞാൻ തല കറങ്ങി വീണു, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് എന്നെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് ഒന്ന് കൊണ്ടുപോയി തരുമോ? മോളെ, ഞാനിങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവസാനം ഞാൻ പിടി എന്നെ പിടിക്കപ്പെടുമെന്നുള്ള ചിന്തയുണ്ട്. ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ലത്താ. ഞാൻ എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തോളാം. അങ്ങനെ അതാ ഹംദ ചെറിയൊരു അഭിനയത്തിലേക്ക് കിടക്കുന്നു. ഇത്താ പറഞ്ഞേക്കൂ, ഞാൻ ബോധരഹിതയായി വീഴുന്ന് എല്ലാവരോടും ട്ടോ. ഹംദ അറിയാത്ത രീതിയിൽ അവിടെ കണ്ണടച്ച് കിടന്നു. ആ സമയത്ത് അവൾ മനസ്സിൽ വിചാരിച്ചു, റബ്ബേ, ഒരു പെണ്ണിനെയും ചതിച്ചുകൊണ്ട് ഒരാളുടെ ഭാര്യയായി രണ്ടാം ഭാര്യയായി കഴിയാനൊന്നും എന്നെ കിട്ടില്ല. എനിക്കങ്ങനത്തൊരു ചിന്തയുമില്ല. എൻ്റെ പിതാവ് എന്തൊരു എൻ്റെ പിതാവ് എളാമ എന്തിനു വേണ്ടിയിട്ടാണ് എന്നെ ഇങ്ങനെയൊക്കെ, റബ്ബേ, അവരുടെ മനസ്സിലൊക്കെ എന്താണാവോ എനിക്കറിയില്ല. ഏതൊരു ഉപ്പമാരും അങ്ങനെ ചെയ്യോ? ഈ ഒരു മക്കളോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഒരു കല്യാണം കഴിച്ച ഒരാളെ ഭർത്താവായി, ഏയ്, അതൊന്നും ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. റബ്ബേ, എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. എന്നാലും എൻ്റെ പിതാവ് അങ്ങനെ ചെയ്തതാണ് എനിക്ക് വല്ലാത്ത വിഷമം. ഒന്നുമില്ലെങ്കിൽ ഞാൻ ഉപ്പയുടെ മോളല്ലേ, എന്നോട് അത്രക്കും സാരല്ല. അവൾ അവിടെ കിടന്ന് കരഞ്ഞു. എന്നാൽ ഈ സമയം അതാ ഉമ്മുൽ ഖൈർ നേരെ തൻ്റെ ഭർത്താവിൻ്റെ അരികിലേക്ക് ചെല്ലുന്നു. സൈനു, സൈനു, ആ എന്തായി മണവാട്ടി ഒരുക്കിയോ? നിക്കാഹിന് ടൈമായിട്ടോ, ദാ ഇപ്പം അവരെല്ലാവരും എത്തും. സൈനു, അങ്ങോട്ടൊരു കാര്യം പറയാണ്ട്. അതായത് ഹംദ ബോധം നഷ്ടപ്പെട്ട് കിടക്കുകയാണ്. അവൾ ആകെ ടയേർഡായി കിടക്കുകയാണ്. അവൾക്കൊന്നും ഓർമ്മയില്ല. ഒരു നിമിഷം സൈനു അറബി ഞെട്ടിത്തെറിച്ചു. എന്ത്? എൻ്റെ നിക്കാഹിന് വേണ്ടി ഒരുങ്ങി നിൽക്കുമ്പോൾ അവൾക്ക് എന്ത് പറ്റി?
അതെ, ഒരിക്കൽ പോലും അവളെ നമ്മൾ ഈ സമയത്ത് നിക്കാഹ് അവളുടെ സമ്മതമില്ലാതെ കഴിപ്പിക്കുന്നത് ശരിയല്ല. നീ എന്താണ് ഈ പറയുന്നത്? ഞാൻ ആറ്റുനോറ്റ് ഉണ്ടാക്കിയ ഈ ഒരു നിമിഷങ്ങൾ, എന്നിട്ടിപ്പോൾ ഇപ്പം പിടിച്ച് അവൾക്ക് എന്ത് പറ്റി? അത് കുഴപ്പമില്ല, ബോധമില്ലെങ്കിലും അതൊക്കെ തെളിഞ്ഞോളും, നിക്കാഹ് നടക്കട്ടെ. ഇല്ല, അത് പറ്റില്ല, അവളുടെ സമ്മതമില്ലാതെ നിങ്ങളുടെ നിക്കാഹ് ശരിയാവില്ല. അതെ, അവൾക്കും വേണ്ടേ ഒരു സമ്മതം? നിങ്ങളുടെ ഇഷ്ടത്തിന് അങ്ങനെ കാട്ടിക്കൂട്ടിയാൽ മതിയോ? ഛേ, ഇനി എന്ത് ചെയ്യും? ആ നിമിഷം തന്നെ അതാ ഷക്കീലക്ക് വിളിക്കുകയാണ് അറബി. ഹലോ, സൈനു ആണ്. ആ, ഞങ്ങളിപ്പം എത്തട്ടോ, ഇതാ വരുന്നേ ഉള്ളൂ, ഞങ്ങളിതാ മാറ്റി ഇറങ്ങുന്നേ ഉള്ളൂ, ഇപ്പം എത്തും. അത് നിങ്ങളുടെ മോൾക്ക് ബോധക്ഷയം ഉണ്ടായിട്ട് ബോധമില്ലാതെ കിടക്കുകയാണെന്നാണ് പറയണത്. ഒരു നിമിഷം ഷക്കീല ഞെട്ടിത്തെറിച്ചു. ഹും, ഛേ, ആ പെണ്ണിന് ബോധം കെടാൻ പറ്റിയൊരു സമയം. അതെ അർബാവ്, നിങ്ങളുടെ മകൾക്ക് ബോധമില്ലത്രേ. അവളുടെ ഈ ബോധം കെടലും ഈ മാനസിക രോഗവും എന്നും മാറുക. എന്നിട്ടപ്പം നിങ്ങൾ ഇവിടെ ഇങ്ങനെ വെച്ചുകൊണ്ട് നിൽക്കാൻ വിചാരിച്ചിരുന്നത്. കണ്ടില്ലേ, ഹും, അവൾക്ക് ബോധമില്ലത്രേ, നാണക്കേട്. തലയിൽ കൂടെ ഒരു കുടം വെള്ളം ഒഴിക്കണം, എന്നാൽ അവളെ ബോധം കൂടെ തെളിയും. നല്ല ചുട്ടടിയും കൊടുക്കണം. ഷക്കീല, നീ എന്തീ പറയുന്നത്? ഒരു മനുഷ്യൻക്ക് രോഗം വന്നാൽ എന്ത് ചെയ്യും? ഹും, നിങ്ങളുടെ മകളെ എനിക്ക് അത്ര വലിയ വിശ്വാസമൊന്നുമില്ല. ഒരു ബോധം കെടലായിരുത്തി, ബോധം കെടല്, മാനസിക രോഗം, മൊത്തത്തിലൊരു രോഗിയാണ് അവള്, മാനസിക രോഗി. അറബിയുടെ മുഖത്ത് നോക്കിയിട്ടാണ് അത് പറഞ്ഞത്. നിക്കാഹിന് വേണ്ടി ഒരുങ്ങാൻ നിൽക്കുകയാണ്. ഛേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഷക്കീല നേരെ അതാ സൈൻ അറബിക്ക് വിളിക്കുകയാണ്. ഹലോ, ആ ഇനിയിപ്പോൾ എന്ത് ചെയ്യാ? ഞങ്ങൾ വന്നിട്ട് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. അല്ലാതെ ഇപ്പോൾ അവളുടെ സമ്മതമില്ലാതെ നടക്കില്ല എന്നാണ് എൻ്റെ ഭാര്യ പറയുന്നത്. നിങ്ങളുടെ ഭാര്യയുടെ വാക്ക് മാത്രം നിങ്ങൾ കേൾക്കണ്ട കേട്ടോ. നിങ്ങളുടെ ഭാര്യയ്ക്ക് ഒട്ടും ഇഷ്ടമുണ്ടാവില്ല നിങ്ങൾ മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൾ പല തടസ്സങ്ങളും ചെയ്യും, അത് മറക്കണ്ട. എന്നാൽ അറബി അതാ തിരിച്ചു പറയുന്നു, ഇല്ല, അവൾ എഴുന്നേൽക്കുന്നേ ഇല്ല, ഞാനൊന്ന് പോയി നോക്കട്ടെ. ഉമ്മുൽ ഖൈർ എവിടെ അവൾ? അതെ, അവളൊരു അന്യ സ്ത്രീയാണ്. ഒരിക്കൽ പോലും നിങ്ങൾക്ക് ഹലാലായിട്ടില്ല, നിങ്ങൾക്ക് കാണാൻ സമയമില്ല, സമയമായിട്ടില്ല. എന്താ നീ പറയുന്നത്? അവൾക്ക് അസുഖം എങ്ങനെയുണ്ട് നോക്കട്ടെ. വേണ്ട, വിട്ടൊന്ന് നോക്കിയാൽ മതി. അറബിയെ അതിനും സമ്മതിച്ചില്ല. ഛേ, വല്ലാത്തൊരു എന്തൊക്കെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടായിരുന്നു ഇതിനു വേണ്ടി പുറപ്പെട്ടത്. ഇപ്പോൾ ഒന്നുമില്ലാത്ത രീതിയിലായിപ്പോയി. അറബി ആകെ നിരാശനായി. എന്നാൽ ഈ സമയം അതാ ഹംദയുടെ അരികിൽ അവളെത്തി. അതെ മോളെ, പിന്നെ മോൾക്ക് എന്തെങ്കിലും വെള്ളം എന്തേ വേണോ? വേണ്ട, എന്നെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് ചാടിച്ചെന്നാൽ മതി. ഞാൻ പറഞ്ഞ സ്ഥലത്ത് നിങ്ങളൊന്ന് എന്നെ എത്തിച്ചു തരുമോ? മോളെ, എവിടേക്കാണ് മോൾ പോകുന്നത്? ഏ എനിക്ക് എന്നെ സ്നേഹമുള്ള ഒരു അറബി ഉമ്മ ഉണ്ട്. അവരുടെ വീട്ടിലേക്ക് ഞാൻ എത്തിക്കിട്ടിയാൽ രക്ഷപ്പെട്ടു. കാരണം എനിക്ക് എൻ്റെ ഉമ്മയുടെ സ്ഥാനമാണ് അവർ നൽകിയത്. അവരുടെ അരികിലേക്ക് എത്താൻ. മോൾക്ക് അഡ്രസ്സ് വല്ലതും അറിയോ? ഇല്ല, എനിക്കൊന്നും അറിയില്ല. ഞാൻ പക്ഷേ ഹോസ്പിറ്റലിലേക്കെന്ന രീതിയിൽ ഇവിടുന്ന് പോകേണ്ടി വരും. അതല്ല എങ്കിൽ എൻ്റെ പിതാവും എൻ്റെ എളാമയും അറിഞ്ഞാലും എന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുവരും. ഒരിക്കൽ പോലും അറബിയമ്മ എന്നെ കൊണ്ടുപോകാൻ ചോദിച്ചിട്ട് അവർ സമ്മതിക്കായിട്ടാണ്. പക്ഷേ അറബിയമ്മ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവും, അതെനിക്ക് നന്നായിട്ടറിയാം. ഹംദ തേങ്ങിക്കൊണ്ടാണ് ആ ഒരു കാര്യം പറഞ്ഞത്. എന്നാൽ ഉമ്മുൽ ഖൈർ ചിലതൊക്കെ തീരുമാനിക്കുകയാണ്. എന്നാൽ ഇടയ്ക്കിടെ അറബി വന്ന് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട്? അവൾ അതേ കിടപ്പ് തന്നെയാണ്. എന്താ ഇനിയിപ്പോൾ ചെയ്യാ? ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരും. അല്ലാതെ എന്താ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വന്ന് വേഗം സെറ്റാക്ക്, സമയമായി തുടങ്ങി, ആളുകളൊക്കെ ഇതാ എത്തി തുടങ്ങുകയാണ്. തൻ്റെ ഭർത്താവിൻ്റെ ആ ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ ഉമ്മുൽ ഖൈറിന് കലി കയറുകയാണ്. രണ്ടാമത്തെ വിവാഹത്തിന് വേണ്ടി ഒരു ചെറിയ പെണ്ണിനെ കെട്ടുന്ന അദ്ദേഹത്തൊക്കെ ഞാൻ സമ്മതിച്ചു. എൻ്റെ റബ്ബേ, ഇങ്ങനെ ഉണ്ടാവുമല്ലോ ആളുകൾ. നേരെ ഏതാ ഹംദയുടെ അരികിലേക്ക് വീണ്ടും അറബിച്ചി പോയിട്ട് പറഞ്ഞു, മോളെ, മോളൊന്നുകൊണ്ട് വിഷമിക്കണ്ട. ദാ എൻ്റെ കരങ്ങളുണ്ടെങ്കിൽ മോളെ ഞാൻ രക്ഷിക്കും. അതല്ല എന്നെ പിടിച്ചു കെട്ടുകയാണെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല മോളെ. മോൾക്ക് വേണ്ടി ഏതറ്റം വരെ സമരം ചെയ്യുവാനും ഞാൻ തയ്യാറാണ്. മോളുടെ ഒരു രോമത്തിൽ പോലും തൊടുവാൻ ഞാൻ ആരെയും സമ്മതിക്കില്ല. അത് അറബിയല്ല, അതിനേക്കാൾ അറബിയുടെ ബാപ്പ വന്നാലും ശരി. എന്താ സത്യം പറഞ്ഞാൽ ഉമ്മുൽ ഖൈറുമ്മയുടെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ ഹംദക്ക് സമാധാനമാണ് തോന്നിയത്. ഇത്താ, നിങ്ങൾ എന്നെ രക്ഷിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു നിങ്ങളുടെ വാക്കുകൾ കേട്ടപ്പോൾ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പുറപ്പെട്ടത്. അതല്ല എങ്കിൽ ഒരിക്കൽ പോലും ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമായിരുന്നില്ല. പക്ഷേ നിങ്ങളുടെ കൂടെ ചെന്നാൽ എന്തെങ്കിലും എനിക്ക് ഒരു പുറം ലോക ബന്ധമുണ്ടാകുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എനിക്ക് എൻ്റെ അജ്മലിനെ ഒന്ന് കാണണം. പക്ഷേ അതെവിടെയാണെന്നോ എന്താണെന്നോ ഒന്നും അറിയില്ല. നിങ്ങൾ എങ്ങനെയെങ്കിലും അത് കണ്ടെത്തുവാൻ എന്നെ സഹായിച്ചാൽ. മോളെ, അതെല്ലാം കാണുന്ന ഒരാളുണ്ടല്ലോ, നീ ദുആ ചെയ്യേ പടച്ച റബ്ബിനോട്, ഇൻഷാ അല്ലാ അതൊക്കെ അറിയാനും കാണാനും കഴിയും. പക്ഷേ ഇന്നത്തെ നിക്കാഹ് മുടക്കണം, അതുമാത്രമാണ് എൻ്റെ ലക്ഷ്യം. അതിനു വേണ്ടി നീ നന്നായിട്ടൊന്ന് അഭിനയിക്കേണ്ടി വരും. മോൾ എഴു എഴുന്നേൽക്കാതെ അവിടെ തന്നെ കിടക്കട്ടോ. നേരെ അതാ അറബിയുടെ അരികിലേക്ക് വീണ്ടും പോകുന്നു. അതെ, പിന്നെ ഞാൻ ഒരു കാര്യം പറയാം. മോൾക്ക് തീരെ കഴിയുന്നില്ല. അവളവിടെ കിടക്കുകയാണ്, ആകെ അവശ നിലയിലാണ്. ഈ ഒരു സ്ഥിതിയിൽ അവളെ ഒന്നും ഉണരുക പോലും ചെയ്യാതെ അവളെ ഇനിയിപ്പോൾ എന്തേ അസുഖമുണ്ടോ അതും അറിയില്ലല്ലോ.
ഒന്ന് വിളിച്ച് ചോദിച്ചു നോക്കുമോ എന്തെങ്കിലും അസുഖം ഉണ്ടായിരുന്നോന്ന് അവരുടെ ഫാമിലിയോട്. കാരണം എന്താ ഇപ്പം ഇത് ഇങ്ങനെ ഒരു തളർച്ചയും ക്ഷീണവും കാര്യങ്ങളും, അവർക്ക് എഴുന്നേൽക്കാനും കഴിയണില്ല, ആകപ്പാടൊരു കഥ. നിങ്ങളൊന്ന് വിളിച്ച് ചോദിച്ചു നോക്കൂ. എന്നിട്ട് പറ്റുമെങ്കിൽ ഇന്നാ നിക്കാഹൊന്ന് മാറ്റിവെക്ക്, വേറെ ഉണ്ടല്ലോ ദിവസങ്ങൾ ഇഷ്ടം പോലെ. എന്താ ദയവായി നിങ്ങൾ ആ കുഞ്ഞിനെ വിചാരിച്ച്, അതായത് നിങ്ങൾക്കുള്ളതല്ലേ, നിങ്ങൾക്കുള്ളതാകുമ്പോൾ നല്ല സന്തോഷമുള്ള നിമിഷങ്ങളല്ലേ വേണ്ടത്, അല്ലാതെ സുഖമില്ലാത്ത കുട്ടിയെ വിവാഹം കഴിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാ? അറബിച്ചി അത് പറയുകയാണ്. എന്നാൽ ആ സമയം തന്നെ അറബി ഷക്കീലയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ഫോൺ ബെല്ലടിക്കുന്നു. ഹലോ, ആ ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല കേട്ടോ, ഇറങ്ങാൻ വേണ്ടി. അതെ, ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ കുട്ടിക്ക് കാര്യമായിട്ട് എന്തെങ്കിലും അസുഖമുണ്ടായിരുന്നോ? ഒരു നിമിഷം അത് കേട്ടപ്പോൾ അതാ ഷക്കീല ഞെട്ടി. ഹും, കണ്ടില്ലേ മനുഷ്യ, നിങ്ങൾക്ക് ഒരു ക്രെഡിറ്റ്, അതായത് നിങ്ങളുടെ മകൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോന്ന്. അവിടുന്ന് മാനസിക രോഗം ഇളകിയിട്ടുണ്ടാകും അവൾക്കൊരു പക്ഷേ, അതായിരിക്കും. ഇപ്പം എന്തായി? ഞാൻ പറയുമ്പോൾ നിങ്ങൾ കേൾക്കൂല, ഒരാളുടെ കയ്യിൽ എത്തിപ്പെട്ടു, ഇനി എന്തൊക്കെയാണാവോ. എന്തൊക്കെ തന്നെയായാലും മോൾക്ക് രണ്ടാം കെട്ട് എന്നുള്ളൊരു പേര് വരാൻ കൂടി അതൊരു കാരണമാകും. പിന്നെ വേണ്ടാത്തിന് നിൽക്കണ്ട, ഞാൻ പറഞ്ഞതാണ് വേഗം സമ്മതം മൂളാൻ, നിങ്ങൾക്ക് പറ്റുന്നില്ലായിരുന്നു. അത് ഇപ്പൊ കണ്ടില്ലേ അവിടെ പോയി. അപ്പോ എൻ്റെ മോളുടെ നിക്കാഹ്, നിങ്ങളുടെ മോളുടെ നിക്കാഹ് ആർക്ക് വേണം ആ ഭ്രാന്തത്തിനെ? അവരിവിടെ തന്നെ കൊണ്ടുവിടുന്ന തോന്നുന്നത്. ഛേ, എല്ലാ പ്രതീക്ഷകളും തകർന്നു. ഞാൻ ഒന്നും കൂടി വിളിക്കട്ടെ. ഹലോ സേനു. ആ പിന്നെ മോൾക്ക് അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല, അവള് ഒരു പക്ഷെ ക്ഷീണം കൊണ്ടായിരിക്കും. എന്താ ഇത് ക്ഷീണം കൊണ്ട് ഇത്രമാത്രോ? വന്നപ്പോൾ തുടങ്ങിയ ബോധക്ഷയാണ്, ബോധം കെട്ട് വീണ് കിടക്കുക, അങ്ങനെ ഓരോന്ന്. നിങ്ങൾ എത്രമാത്രമുള്ള ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഏ ഇത്രമാത്രം സുഖമില്ലാത്ത കുട്ടിനെയാണോ നിങ്ങളെനിക്ക് കെട്ടിച്ചു തരുവാൻ ഉദ്ദേശിക്കുന്നത്? സത്യം പറഞ്ഞാൽ ഷക്കീലയും അറബിയും വല്ലാതെ അങ്ങോട്ട് വിഷമത്തിലായി. ഛേ, ഇനിയിപ്പോൾ അവളെ ഇങ്ങോട്ട് വീണ്ടും കെട്ടിയെടുക്കുമോ? ഇവിടെ നിന്ന് പോയി സമാധാനമായെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ അറബിച്ചിയുടെ മനസ്സിൽ മറ്റു പല ചിന്തകളുണ്ടായിരുന്നു. ഹംദയുടെ സ്വത്ത് അത് പാതി എനിക്ക് പാതി അറബിക്ക് എന്നുള്ള രീതിയിലായിരുന്നു വിചാരിച്ചിരുന്നത്. ഇനി അതെല്ലാം ഇനി എന്ത് ചെയ്യും എനിക്കറിയുന്നില്ല. അതെ, നിങ്ങളുടെ ഭ്രാന്തിയായ മകളുടെ നിക്കാഹെന്ന് നടക്കുന്നു തോന്നുന്നില്ല. അത് കേട്ട് ശരിക്കും അയാൾ അറബി ഒന്ന് ഞെട്ടി. അതെന്താ മോൾക്ക് ഭ്രാന്താണ്, മുഴുവൻ ഭ്രാന്താണ്, സുഖമില്ലാന്നൊക്കെ അല്ലേ വിളിച്ചു പറയണത്, അസുഖം എന്തെങ്കിലും ഉണ്ടോ എന്താന്നില്ലേ? വെറുതെ നാണം കെടുത്തുവാൻ വേണ്ടിയിട്ട്. എന്നാൽ ഹംദയുടെ ആ അഭിനയം ശരിക്കും ഫലിച്ചു. അന്ന് നിക്കാഹിന് വേണ്ടി ഒരുങ്ങി വന്നവരോടൊക്കെയായിട്ട് പറഞ്ഞു, ഇന്ന് അവൾക്ക് വലിയ സുഖമില്ല, ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വന്നിട്ട് ഇൻഷാല്ലാ ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് വന്നവരെയെല്ലാം തിരിച്ചു പറഞ്ഞയച്ചു. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ അതാ എളാമയും ഉപ്പയും വരുന്നു. ഹംദ ആ റൂമിൽ തന്നെയായിരുന്നു. മോളെ ഹംദ, നിന്റെ എളാമയും ഉപ്പയും വന്നിട്ടുണ്ട്. അവൾ ഒന്നും അറിയാത്ത രീതിയിൽ അവിടെ തന്നെ അതാ കിടന്നു. അവൾക്ക് നല്ല ക്ഷീണമുണ്ടായിരുന്നു. മോളെ നീ എന്താ, അവര് വരുന്നുണ്ടല്ലോ. അവര് വന്നിട്ട് നോ, എനിക്കവരെ കാണണ്ട. മോളെ അതെന്താ അങ്ങനെ പറയുന്നത്? നിന്റെ പിതാവ് നിന്നെ കഷ്ടപ്പെട്ട് വളർത്തി നിന്റെ പിതാവൊക്കല്ലേ? നോ, എനിക്ക് കാണണ്ട, കാണുകയേ വേണ്ട, അടുക്കരുത് എൻ്റെ അരികിലേക്ക്. നല്ല രീതിയിൽ അറബിച്ച് പറഞ്ഞ് മനസ്സിലായി കൊടുത്തു. എന്നാൽ ഷക്കീല അപ്പോഴേക്കും അങ്ങോട്ടെത്തി. എന്താ ഹംദ നിനക്ക്? നിനക്ക് എന്തിൻ്റെ കേടാ? നീ അഭിനയാണോ? സത്യം പറയണം. പെട്ടെന്ന് അവൾ അതാ എളാമയെ രൂക്ഷമായി ഒന്ന് നോക്കി. എൻ്റെ അടുത്ത് അടുക്കരുത്, എൻ്റെ അടുത്തേക്ക് അടുക്കരുത്, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരരുത്, നിങ്ങൾ ഷെയ്ത്താനാണ്, നിങ്ങൾ ഷെയ്ത്താനാണ്. അറിയാത്ത രീതിയിൽ അത് അവളങ്ങനെ പറഞ്ഞു. ഹംദ അത് പറഞ്ഞപ്പോൾ അവർ പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റു. ഇതിനെ ഇളക്കം തന്നെയാണ്. അവർ പിന്നിലേക്ക് മാറി നിന്നു. എന്നാൽ ഹംദ അവിടെ നിന്ന് എഴുന്നേറ്റു. നിങ്ങൾ ഷെയ്ത്താനാണ്, ഇതാ ഷെയ്ത്താനിതാ പോകുന്നു, ഷെയ്ത്താൻ്റെ രൂപമാണ് നിങ്ങൾ. അത് കേട്ടപ്പോൾ ശരിക്കും ഷക്കീലക്ക് ഭയമായി. റബ്ബേ, എന്നെ എങ്ങാനും ഇവൾ കൊല്ലാൻ വരുമോ എന്ന് കരുതി. എന്നാൽ ഹംദ ശരിക്കും ഒന്ന് അഭിനയിച്ചത് തന്നെയാണ്. തൻ്റെ എളാമ അത്രക്കും ദുഷ്ടയായ സ്ത്രീയാണ് എന്ന് നന്നായിട്ടറിയാം. ആ ഒരു പാവം പെണ്ണിൻ്റെ ഭർത്താവിനെ കൊണ്ടാണ് എന്നെ വിവാഹം കഴിപ്പിക്കാൻ വേണ്ടി ദുഷ്ടത്തി നിൽക്കുന്നത്. വല്ലാത്തൊരു സംഭവം തന്നെ. ഒരിക്കൽ പോലും എനിക്ക് അവരുടെ മുഖം കാണുന്നത് ഇഷ്ടമല്ല. ഇനി എൻ്റെ പിതാവിനെയും എനിക്ക് കാണണ്ട ഒരിക്കൽ പോലും. പിതാവ് വരെ അതിന് കൂട്ടുനിന്നതാണ്. അവൾ അത് പറഞ്ഞ് വാതിൽ ശക്തമായി അടച്ചു തൻ്റെ ബെഡിലേക്ക് കിടന്നു. പെട്ടെന്ന് അതാ അവർ ഓടിയെത്തുന്നു. മോളെ ഹംദ, മോളെ. ഉമ്മുൽ ഖൈർ വാതിൽ മുട്ടി വിളിച്ചു. കുറ്റിയിട്ടിട്ടില്ല. ഓ സമാധാനം. മോളെ, എന്തു പറ്റി മോളെ? ഷെയ്ത്താന് പോയോ? എനിക്ക് പേടിയാണ് ആ ഷെയ്ത്താനെ, എനിക്ക് പേടിയാണ്. അതിനെ പറഞ്ഞേക്ക്. മോളെ എന്താ മോള് പറയണത്? അതെ, അത് ഷെയ്ത്താനാണ് ഇപ്പം എൻ്റെ റൂമിലേക്ക് വന്നത്. പഠിച്ചോനെ, നിങ്ങൾ മോളുടെ എളാമല്ലത്? എളാമ എളാമയല്ല, ഷെയ്ത്താനാണ്. സത്യം പറഞ്ഞാൽ ഹംദ നല്ല രീതിയിൽ അവിടെ നിന്ന് പക പോക്കുന്നുണ്ടായിരുന്നു എളാമയോട്. ഇത്ത, ആ ഷെയ്ത്താനെ ഇവിടുന്ന് പുറത്താക്കണം, അല്ലെങ്കിൽ എനിക്ക് എന്തൊക്കെ സംഭവിക്കും. ആ ഷെയ്ത്താനെ വേഗം ഇവിടുന്ന് പുറത്താക്കൂ. സത്യം പറഞ്ഞാൽ അവർക്ക് എന്ത് പറയണമെന്നായിപ്പോയി. ശരിക്കും ഷക്കീലയുടെ മുഖം വല്ലാതെയായി. ഹംദ എന്നെ വിളിക്കുന്നത് വെറും ഷെയ്ത്താൻ എന്നുള്ള രീതിയിൽ മാത്രമാണ് പ്രശ്നമുണ്ടാക്കുന്നവർ. അതെ, നിക്കാഹിന് വേണ്ടി കയറി വന്ന ഷക്കീലയും അറബിയും നിരാശയായി അവിടുന്ന് മടങ്ങുകയായിരുന്നു. കാരണം അവിടെ നിൽക്കാൻ സമ്മതിക്കുന്നില്ല ഹംദ. അത് മാത്രമല്ല, അവൾക്ക് സുഖമില്ല എന്നതിൻ്റെ പേരിൽ ഇന്ന് നിക്കാഹ് കർമ്മവുമില്ല.
ഇല്ല. നിരാശയോടെ ഷക്കീല കാറിൽ കയറി പോകുമ്പോൾ, ഛേ, നിങ്ങളുടെ ഭ്രാന്തിയായ മകള് കാരണം എല്ലാം നശിച്ചു. എന്താടി, നിങ്ങൾക്ക് വേറെ വല്ല പ്ലാനുണ്ടായിരുന്നോ? ഉണ്ടായാലും ഇല്ലെങ്കിലും അവൾ കാട്ടിക്കൂട്ടിയത് കണ്ടിട്ട് ആകെ നാണക്കേടായിപ്പോയി. നീയല്ലേ അങ്ങനെയൊക്കെ അതിനു വേണ്ടി നേതൃത്വം നൽകിയത്? ഈ ഒരു കല്യാണം ഉണ്ടാക്കിയോ നീ തന്നെയാണ്. അപ്പൊ നീ തന്നെ അനുഭവിച്ചോ. ദേ വല്ലാതെ എന്നോട് ഇളകാൻ നിൽക്കണ്ട. എനിക്ക് അല്ലെങ്കിൽ ദേഷ്യം. അവൾ എന്നെ വിളിച്ചെന്താ നിങ്ങൾക്കറിയോ? ഷെയ്ത്താനെന്ന്. പെട്ടെന്ന് അറബി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് നിനക്ക് പറ്റിയ പേരനെ. ദേ അനാവശ്യം പറയരുത്. എല്ലാത്തിനും കൂടി ഞാനുണ്ടല്ലോ. ഷക്കീലക്ക് കലി ഇളകി. മോളുടെ നിക്കാഹ് ഇന്ന് നടന്നില്ല എന്ന് വിചാരിച്ചിട്ടുള്ള ദേഷ്യമാണ് എനിക്ക് അല്ലേ? അത് അവളുടെ സൗകര്യം പോലെ അവൾക്ക് മട്ടത്തിന് വേണമെങ്കിൽ കഴിച്ചാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ നിർബന്ധിച്ചൊന്നും ഞാൻ കഴിപ്പിക്കൂല. അറബിയുടെ വാക്ക് പെട്ടെന്ന് മാ മാറിയത് കണ്ടിട്ട് അവർ പറഞ്ഞു, നിങ്ങൾ ഓന്തുപോലെയാണ്, എപ്പോഴും വാക്ക് മാറിക്കൊണ്ടാണ്. ഇപ്പോഴിതാ വേറെ പല രീതിയിലുമാണ് നിങ്ങൾ പറയുന്നത്. പിന്നെ സൂക്ഷിച്ച് സംസാരിക്കണം. നിങ്ങളുടെ മകൾ ഏറ്റവും ദുഷ്ടയായ, അതായത് നിങ്ങളുടെ മകൾ ഏറ്റവും താഴ്ന്ന പ്രവൃത്തി ചെയ്യുന്ന പെണ്ണാണ് അവൾ. അല്ലെങ്കിൽ പവിത്രമായ നിക്കാഹിന് തള്ളിപ്പറഞ്ഞ അവൾ, അവൾക്ക് ബോധം കഥയില്ലാതെ എന്ത് കരുതിയിട്ടാ? രണ്ടുപേരുടെ സമ്മതം വേണ്ടേ, എങ്കിലല്ലേ നടക്കുള്ളൂ. സത്യം പറഞ്ഞാൽ ഷക്കീല ഉറഞ്ഞു തുള്ളുകയായിരുന്നു. നിക്കാഹ് നടക്കാത്തതിൽ അവൾക്ക് നല്ല പ്രതിഷേധമുണ്ട്. എന്നാൽ ഈ സമയം ഹംദയോട് അതാ അവർ പറയുന്നു, ഉമ്മുൽ ഖൈർ, മോളെ ഹംദ, ദാ ഇത് കുടിച്ചേക്കോ. അങ്ങനെ വെറുതെ ദാ ഇത് കുടിച്ചേക്കോ. ഒരു ജ്യൂസായിരുന്നു അവർ കൊണ്ടുവന്നത്. ക്ഷീണൊക്കെ മാറട്ടെ, പിന്നെ നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകാട്ടോ. മോളൊന്ന് സ്വസ്ഥമായി ഇവിടെ കിടക്ക്, ഇൻഷാല്ല നാളെ എന്തായാലും. പിന്നെ എൻ്റെ മോള് ഒരു കുട്ടിയെ ഉപദ്രവിക്കാൻ വരില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. ഉമ്മുൽ ഖൈർ ഇവിടെ ഉള്ളിടത്തോളം കാലം നിന്നെ ആരും ഉപദ്രവിക്കില്ല. മോള് നല്ല രീതിയിൽ ഇവിടെ കഴിഞ്ഞു. മോള് പറഞ്ഞ സ്ഥലത്തൊക്കെ ഞാൻ എത്തിച്ചു തരാട്ടോ ഇൻഷാല്ല. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.